നമസ്കാരം. പുതുതായി വരുന്ന Palakkad Kozhikode greenfield highway high speed കോറിഡോറായി നിർമ്മിക്കാൻ ധാരണയായിരിക്കുകയാണ്. കൂടാതെ Kollam Chenkotta greenfield highway, Angamaly Kundannoor bypass എന്നിവയും ഹൈസ്പീഡ് കോറിഡോറുകളായി നിർമ്മിക്കുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിലെ ആദ്യ അതിവേഗ ഇടനാഴിയാകും പാലക്കാട്–കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിലവിൽ വരുന്നത്. പദ്ധതി രേഖയിൽ ഇതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ വരുത്താൻ ദേശീയപാത അതോറിറ്റിക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. പാലക്കാട് ജില്ലയിലെ മരുത് റോഡിൽ നിന്നും ആരംഭിച്ച് കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവിലേക്ക് നീളുന്ന 120.84 കിലോമീറ്റർ ദൂരത്തിലാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. നിലവിലെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയ്ക്ക് സമാന്തരമായാണ് നിർമ്മാണം. വാഹന ഗതാഗതം സുഗമമാക്കുന്നതിനാലും യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്തും ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെയാണ് കടന്നു പോകുന്നത്. പദ്ധതിക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി 98% പൂർത്തിയായി കഴിഞ്ഞു. നിലവിലെ റോഡിലൂടെ കോഴിക്കോട് നിന്നും പാലക്കാടേക്ക് എത്താൻ 4 മണിക്കൂറെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്ക്. പുതിയ greenfield highway വരുമ്പോൾ അത് പകുതിയായി കുറയും. അതിവേഗ ഇടനാഴിയാകുമ്പോൾ 1.5 മണിക്കൂർ മതിയാകുമെന്നാണ് റിപ്പോർട്ട്. 45 മീറ്റർ വീതിയുള്ള റോഡിൽ 12 ഇടത്ത് മാത്രമാണ് വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പുതിയ രൂപരേഖ പ്രകാരം ഇതിൽ മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. കൂടുതൽ പ്രവേശന ഇടങ്ങൾ അനുവദിച്ചാൽ റോഡിലൂടെയുള്ള വാഹന ഗതാഗതത്തിന്റെ വേഗത കുറയുമെന്നാണ് ആശങ്ക. നിലവിലെ പദ്ധതിയിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലയിലൂടെ കടന്നു പോകുന്ന 120.84 കിലോമീറ്റർ ഹൈവേ പ്രവേശിക്കാനും പുറത്തു പോകാനും 12 വീതം സ്ഥലങ്ങളാണ് ഉള്ളത്. അതിവേഗ പാതയിൽ അതുണ്ടാകില്ല. പകരം സംവിധാനം എങ്ങനെയെന്ന പദ്ധതി രൂപരേഖ തയ്യാറായാലേ അറിയാനാകൂ. നിശ്ചിത ദൂരത്തിൽ അടിപ്പാതകൾ നിർമ്മിക്കും. സർവീസ് റോഡ് ഉണ്ടാകില്ലെങ്കിലും ജനവാസ മേഖലകളിലെ റോഡുകൾ പരമാവധി ബന്ധിപ്പിക്കാനാണ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പാതയിൽ പ്രവേശിക്കുന്നിടത്ത് 60 മീറ്റർ വീതിയുണ്ടാകും. പദ്ധതിക്ക് വേണ്ട സ്ഥലത്തിൽ 98% ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോഴത്തെ ദേശീയപാതയിലൂടെ പാലക്കാട് കോഴിക്കോട് യാത്രയ്ക്ക് ശരാശരി 4 മണിക്കൂർ വേണ്ടിടത്ത് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ 2 മണിക്കൂറാണ് സമയം കണക്കാക്കുന്നത്. അതിവേഗ ഇടനാഴിയായി രൂപം മാറുമ്പോൾ 1.5 മണിക്കൂറിൽ താഴെയാകുമെന്നാണ് വിലയിരുത്തൽ. ദേശീയപാത 544-ൽ പാലക്കാട് മരുത് റോഡിൽ നിന്ന് ആരംഭിച്ച് ദേശീയപാത 66-ൽ കോഴിക്കോട് പന്തീരങ്കാവ് വരെയാണ് നിർദ്ദിഷ്ട അതിവേഗ ഇടനാഴി. അതിവേഗ ഇടനാഴിയായതിനാൽ തന്നെ ഹൈവേയിലേക്കുള്ള പ്രവേശനം പരിമിതമാക്കുമെന്ന് മന്ത്രി റിയാസ് വ്യക്തമാക്കിയിരുന്നു. തുവ്വൂർ പഞ്ചായത്തിൽ ഹൈവേയിലേക്ക് എൻട്രി വേണമെന്നും സർവീസ് റോഡുകൾ ബ്രേക്ക് ചെയ്യാതെ തന്നെ നിർദ്ദിഷ്ട ഹൈവേ നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് നിയമസഭയിൽ AP Anilkumar MLA ഉന്നയിച്ച സബ്മിഷന് മറുപടിയായിട്ടായിരുന്നു മന്ത്രി റിയാസ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. അതിവേഗ ഇടനാഴിയായതിനാൽ യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ചും ഗതാഗതം സുഗമമാക്കുന്നതിനും ഹൈവേയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്ന നിലയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് 12 ആക്സസ് പോയിന്റുകളാണ് ദേശീയ അതോറിറ്റി നിർദ്ദേശിച്ചത്. എന്നാൽ പുതിയ ട്രാഫിക് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്രയും പോയിന്റുകൾ വേണ്ട എന്ന് തീരുമാനിച്ചതായും ദേശീയപാത അതോറിറ്റി അറിയിച്ചതായും മന്ത്രി പറഞ്ഞിട്ടുണ്ട്.